പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് കടമ നിറവേറ്റുക മാത്രമാണ് johnbrittas ചെയ്തതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സംസ്ഥാനത്തിനു വേണ്ടി ഇടപെടുകയാണ് അദ്ദേഹം ചെയ്തത്. നിലവിലുള്ള എം പിമാരുടെ ഇടപെടലെല്ലാം മികച്ചതാണെന്ന് മുഖ്യമന്ത്രി.
ഇത് നമ്മുടെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ്. ഏത് കാര്യങ്ങൾ? സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പല കാര്യങ്ങളും നേടിയെടുക്കാൻ. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും, ഈ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിൻ്റെ തൊട്ടു മുൻപായി പാർലമെൻറ്റ് മെമ്പർമാരുടെ ഒരു യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കും. എന്താ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംസ്ഥാനത്തിന് നേടാനുള്ള കാര്യങ്ങൾ, അതിന് എം പിമാരെന്ന നിലക്ക് എം പിമാർ തുടർന്ന് നടത്തേണ്ട ബന്ധപ്പെടൽ, അതിന് സഹായകമായ കാര്യങ്ങൾ, ഇതെല്ലാമാണ് അവതരിപ്പിക്കുന്നത്. അത് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ച നടന്നു. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ എം പിമാരും ഈ കാര്യത്തിൽ നമ്മുടെ നാടിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.